എനിക്കെന്റെ അമ്മയുടെ അടുത്തിരിക്കണം. എന്തിനാ ചേച്ചി എന്നെ തനിച്ചാക്കി അമ്മ പോയത്?
കൃഷ്ണ, എടോ താനൊന്നും അങ്ങോട്ട് ചെല്ല്. അവളെ ഒന്ന് ചേർത്ത് പിടിക്കേ. അവൾക്ക് അമ്മയെ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അച്ഛനുണ്ട്.
അഭിയേട്ടനെവിടെ?
അകത്തുണ്ട്.
കൃഷ്ണ ഒന്ന് ചെല്ല്. ആ കൃഷ്ണ ചെല്ല്.
മോളെ,
തൊട്ടുപോരുതോളെ. താനാരാ ഇവളെ ആശ്വസിപ്പിക്കാൻ? ഏ, ഇവളെന്റെ കുഞ്ഞാ.
ഏയ് അഭി,
മോനെ, ആരെയും സങ്കടപ്പെടുത്താതിരിക്കാൻ അച്ഛൻ.
അച്ഛനാണ് പോലും അച്ഛൻ.
ഏയ് അഭി മോനെ വേണ്ട,
എടോ, മക്കളുണ്ടായി എന്ന് പറഞ്ഞു ഒരാൾ അച്ഛനാവില്ല. താലിയുടെ അധികാരത്തില് ഒരാൾ ഭർത്താവും ആവില്ല. താലി കെട്ടിയ ഭാര്യ കണ്ണിന്റെ മുമ്പിൽ കിടന്ന് മരിച്ചിട്ടും ആ ശരീരത്തിലെ ചൂട് മാറുന്നതിന് മുമ്പ് അവര് നൊന്ത് പ്രസവിച്ച മകന്റെ കയ്യില് താലി തന്ന് വിവാഹത്തിന് കെട്ടിയ മനസ്സുണ്ടല്ലോ തന്റെ. താ ഒരു മനുഷ്യനാണോ? ജീവിതത്തിലെ ഓരോ കഷ്ടപ്പാട് ചവിട്ടി കയറുമ്പോഴും എന്റെ അമ്മ തന്നെ വെറുത്തിട്ടില്ല. പക്ഷെ ആ സ്ത്രീയോട് താൻ കാണിച്ച, ആ മൃതശരീരത്തിനോട് താൻ കാണിച്ച നീതികേട് താ എവിടെ കൊണ്ടുപോയി കഴുകി കളയണോ?
അഭി മോനെ വേണ്ട, വിട്.
പറയാൻ പറയണോ?
ഏയ്
അഭി വേണ്ട.
എന്റെ കണ്ണിന് മുമ്പിൽ ഇറങ്ങിപ്പോണോ? താ ഇനി എന്റെ അമ്മയെ കാണാൻ ഇവിടെ നിൽക്കരുത്, ഇറങ്ങിപ്പോണോ?
മോനെ വേണ്ട.
അഭിയേട്ടാ,
നീ ആരാടാ എന്നെ തടയാൻ? പറയടാ. ഓ, എന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ തീരുമാനം എടുക്കുന്നത് ഇയാളെ നീ കൂടെ ആണല്ലോ.
അഭിയേട്ട, അങ്ങനെയല്ല അഭിയേട്ട. കൃഷ്ണേട്ടൻ ആ അവസരത്തിൽ വിവാഹം നടക്കാൻ വേണ്ടിയല്ലേ? അതിനി മുടങ്ങിയ
മുടക്കിയാലെന്താടാ? മുടക്കിയാലൊക്കെ മുടക്കും. അവനൊരു സഹായിക്കല്.
മോനെ, നീ അവനെ ഒന്നും പറയല്ലേ. ബോഡി വെന്റിലേറ്ററിൽ വെക്കാനുള്ളത് എന്റെ തീരുമാനമായിരുന്നു.
കള്ളം.
ഇയാൾ കുറ്റം സ്വയം ഏറ്റെടുക്കുന്നതാണ്.
ഏ ഡോക്ടർ എന്തൊക്കെയാ പറയുന്നേ?
ഞാൻ കേട്ടതാണ് ഈ ചെറുപ്പക്കാരൻ ഈ മനുഷ്യനോട് പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ വിവാഹം ഒന്ന് രണ്ട് വട്ടം മുടങ്ങിയതാണെന്നും അതിനാൽ മരണവിവരം പുറത്തറിഞ്ഞാൽ വിവാഹം ഇനിയും മുടങ്ങുമെന്ന്. അത് ഇയാൾ അനുസരിക്കുകയായിരുന്നു. ഇവരുടെ ആവശ്യത്തിനൊരല്പം നന്മയുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് മെഡിക്കൽ എത്തിക്സിന് വിരുദ്ധമായി ഒരല്പം വഴിവിട്ട് സഹായിക്കേണ്ടി വന്നു. ഇയാൾ പറഞ്ഞതനുസരിച്ചാണ് എല്ലാം നടന്നത്.
ഏയ് വേണ്ട,
കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടാ വേണ്ട, കൃഷ്ണേട്ടാ പറയുന്നതൊക്കെ വേണ്ട, മാറിങ്ങോട്ട്.
കൃഷ്ണ
ഇതാ ഇത് കണ്ടോ? വിശ്വാസമായില്ലെങ്കിൽ ഇത് നോക്ക്. ഈ വിവേക് എന്ന പയ്യൻ വെന്റിലേറ്ററിന് ബില്ലടച്ച രസീതാ.
ഇത് സത്യമാണോ അല്ലേ?
അത് അഭിയേട്ട
ചോദിച്ചതിന് മാത്രം ഉത്തരം. ഇത് സത്യമാണോ അല്ലേ?
സത്യമാണ്, പക്ഷെ
നീയൊക്കെ കൂടെ എന്റെ അമ്മയെ എന്തിനാണ് എന്നോട്
അഭിയേട്ട
മോനെ വേണ്ട,
കൊല്ലോടാ നിന്നെ ഞാൻ. ഒരു കൂടപ്പറമ്പിന് പോലെയല്ലടാ നിന്നെ ഞാൻ കണ്ടത്.
അഭിയേട്ട.
ഒന്ന് സമാധാനപ്പെടാ.